എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഈ പുതുവത്സരത്തിൻ്റെ എല്ലാവിധ ആശംസകളും നന്മകളും ദൈവാനുഗ്രഹവും നിങ്ങളുടെ മേലും നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും ഉണ്ടാവട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശിക്കുകയും ചെയ്യുന്നു. നമ്മളിപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ഈ പുതിയ പ്രഭാഷണ പരമ്പര നാക്കും വാക്കും വളരെ പ്രസക്തമായ ആത്മീയ ചിന്തകൾ കൊണ്ട് സമ്പുഷ്ടമാകുവാൻ ആ തരത്തിലുള്ള ഒരു വിഷയമാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ഏറ്റവും സ്വാധീനിക്കുന്ന ഒന്നാണ് നമ്മുടെ വാക്കുകൾ. അസ്ഥാനത്ത് പ്രയോഗിക്കുന്ന വാക്കുകൾ ആജീവനാന്ത കാലം മുറിവുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ദൈവം ദാനമായിട്ട് തന്നിരിക്കുന്ന ഈ ചെറിയ അവയവം നാവ് വളരെ ശ്രദ്ധയോടെ നാം ഉപയോഗിച്ചില്ലെങ്കിൽ അതിൻ്റെ തിക്താനുഭവങ്ങൾ വളരെ വലുതാണ്. ഞാനിപ്രകാരം ചിന്തിക്കുകയായിരുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ അവിടെ നമ്മളൊരു റോമൻ ശതാധിപനെ കാണുന്നുണ്ട്. ആ ശതാധിപന്റെ ദാസൻ ദീനം പിടിച്ച് മരിക്കാറായി കിടന്നിരുന്നു. താനൊരു വിജാതീയനാണ്. തനിക്ക് വിശ്വാസവും അതിനോടനുബന്ധിച്ചിട്ടുള്ള സൗഖ്യവുമായിട്ടൊന്നും വലിയ ബന്ധമോ വിശ്വാസമൊന്നുമില്ല. എന്നാൽ യേശുവിനെക്കുറിച്ച് താൻ കേട്ടുകഴിഞ്ഞപ്പോൾ തനിക്ക് ബോധ്യമായി, യേശുവിനെൻ്റെ ബാല്യക്കാരനെ സൗഖ്യമാക്കുവാൻ കഴിയും. താൻ എല്ലാവിധത്തിലുള്ള വൈദ്യന്മാരെയും മരുന്നുകളുമെല്ലാം പ്രയോഗിച്ചു നോക്കി, എന്നാൽ ഒന്നും ഫലം കണ്ടില്ല. യേശുവിൻ്റെ ശിഷ്യന്മാർ ഈ ശതാധിപനെക്കുറിച്ച് യേശുവിനോട് പറയുകയും അങ്ങനെ യേശു തൻ്റെ ഭവനത്തിലേക്ക് നടന്ന് പോകാനായിട്ടിങ്ങനെ വരുന്ന വഴിക്ക് താനൊരു ഓഫീസറെ അയച്ചിട്ട് പറഞ്ഞു, ഗുരു, അങ്ങെൻ്റെ ഭവനത്തിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല. അവിടുന്ന് ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. യേശു അവൻ്റെ വിശ്വാസം കണ്ട് ആശ്ചര്യപ്പെട്ടു. നിന്റെ ബാല്യക്കാരന് സൗഖ്യം വരട്ടെ എന്ന് കൽപ്പിച്ചു. ഭവനത്തിൽ ആ ക്ഷണത്തിൽ തന്നെ തൻ്റെ ബാല്യക്കാരന് സൗഖ്യം വന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു വാക്ക്, ഒരു നല്ല വാക്ക് സൗഖ്യത്തിന് വരെ കാരണമായിത്തീരും, വലിയ മാറ്റത്തിന് കാരണമായിത്തീരും, മറ്റുള്ള മനുഷ്യന്റെ ഹൃദയത്തെ സ്പർശിക്കുവാൻ കാരണമായിത്തീരും. നമ്മുടെ നാക്ക് എപ്രകാരമുള്ളതാണ്? നമ്മുടെ വാക്ക് എപ്രകാരമുള്ളതാണ്? അത് മധുരമുള്ളതാവട്ടെ, അത് സ്നേഹത്തിൻ്റെതാവട്ടെ, മറ്റുള്ളവരെ സ്വാധീനിക്കുന്നതാവട്ടെ.
ഈ ദിവസങ്ങളിൽ ഈ പ്രഭാഷണം ഞാൻ തുടരുമ്പോൾ നമ്മുടെ ആരംഭ ദിവസത്തിൽ തന്നെ നമ്മുടെ നാവിനെ നമുക്കൊന്ന് നിയന്ത്രിക്കുവാൻ, നാം പുറത്തേക്ക് പറയുവാൻ പോകുന്ന വാക്ക് ഒരു നിമിഷം ഒന്നാലോചിച്ച് സംസാരിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ ഇടയാക്കട്ടെ. നമ്മുടെ നാക്കും വാക്കും സർവശക്തന്റെ ദാനമാണ്. അത് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കുവാൻ എല്ലാവരെയും ദൈവം ബലപ്പെടുത്തട്ടെ. God bless you.